എല്ലാവർക്കും നമസ്കാരം. ഞാൻ നമ്മുടെ വീഡിയോയിൽ ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമുണ്ടല്ലേ, ഭഗവാൻ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുക നമ്മളെ വിചാരിക്കാത്ത രൂപത്തിലൊക്കെ ആയിരിക്കും. നമ്മുടെ കൺമുന്നിൽ തന്നെയാണ് ഭഗവാൻ പല രൂപത്തിലായിട്ട്. അങ്ങനെ ഒരു മനോഹരമായിട്ടുള്ള അനുഭവം എനിക്ക് അയച്ചു തന്നിട്ടുണ്ട് ഒരമ്മ. ഞാനത് പെട്ടെന്ന് പറയാട്ടോ, എല്ലാവരും കേൾക്കാമല്ലോ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാനിന്ന് പറയുന്നത്, ഞാൻ ഭഗവാനെ കണ്ടു എൻ്റെ മോളുടെ പ്രൊഫസറുടെ രൂപത്തിൽ. എനിക്ക് രണ്ട് പെൺമക്കളാണ്. രണ്ടാൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. എന്നും കണ്ണനോട് പ്രാർത്ഥിക്കുകയും ചെയ്യും. അങ്ങനെ മൂത്തയാൾ പി ജി മൂന്നാം സെമസ്റ്റർ, ചെറിയ മോള് ബി എസ് സി നഴ്സിംഗ് പഠിക്കുകയാണ്. ലോൺ എടുത്തു. പക്ഷേ നമ്മുടെ വിഹിതം ബാങ്കിൽ അടച്ചാലേ കോളേജിലേക്ക് ഫീസ് അയക്കുകയുള്ളൂ എന്ന് അറിയിച്ച് പണം പണയം വെച്ച് കടം വാങ്ങിയും അത് അടച്ചു. പിറ്റേ ദിവസം വലിയ മോള് വന്ന് പോകുമ്പോൾ നാൽപ്പത്തയ്യായിരം വേണം ഫീസ്. ഞങ്ങൾ ആകെ വിഷമത്തിലായി. എല്ലാ ദൈവങ്ങളെയും വിളിച്ചു പ്രാർത്ഥിച്ചു. ഞങ്ങളുടെ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ പോയി കരഞ്ഞു പ്രാർത്ഥിച്ചു, എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ എന്ന് എപ്പോഴും എൻ്റെ ഗുരുവായൂരപ്പ എന്ന് വിളിക്കുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഏട്ടൻ പറഞ്ഞു, ദേവിയും ഗുരുവായൂരപ്പനും കൂടി ഒരു വഴി കാണിച്ചു തരട്ടെ എന്ന്. ഒരു പൈസ പോലും കയ്യിലില്ലാതെ മോള് തിരിച്ചു പോയി. പോകുമ്പോൾ ഞങ്ങൾ കരഞ്ഞുകൊണ്ടാണ് യാത്രയാക്കിയത്. കോളേജെത്തി. മോളുടെ ടീച്ചർ ചോദിച്ചത്രേ, എന്താ വീട്ടിൽ പോയി സന്തോഷത്തിൽ വരുന്ന ആളാണല്ലോ, എന്തു പറ്റിയെന്ന്. കരഞ്ഞുകൊണ്ട് കാര്യം പറഞ്ഞു. ടീച്ചർ അത് അവരുടെ പ്രൊഫസറോട് പറഞ്ഞു. ക്ലാസ്സിൽ പഠിക്കാൻ കഴിവുള്ള കുട്ടിയാണ് അവള്, അവളുടെ ഫീസ് ഞാൻ അടച്ചോളാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് സെമസ്റ്ററിൻ്റെ ഫീസ് അടച്ചു, എൺപത്തിനാലായിരം രൂപ. ഈ കാലത്ത് മോളോട് അദ്ദേഹം ഒന്നേ ആവശ്യപ്പെട്ടിട്ടുള്ളൂ, വലിയ ആളാവുമ്പോൾ നിന്നെപ്പോലെ പഠിക്കാൻ ആഗ്രഹമുള്ള കുട്ടികളെ സഹായിക്കണമെന്ന്. അന്യമതത്തിൽപ്പെട്ട ഒരു സാറിൻ്റെ രൂപത്തിൽ ഞങ്ങളുടെ കുടുംബത്തിന് സഹായമായി എത്തിയത് നമ്മുടെ കണ്ണനല്ലാതെ വേറെ ആരാണ്? ഇന്ന് പി ജി കഴിഞ്ഞ് കോളേജിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി മോള് തിരിച്ചു വന്നിരിക്കുന്നു. ഇനിയൊരു നല്ല ജോലി, അതും എൻ്റെ ഉണ്ണിയും അമ്മയും ചേർന്ന് നൽകുമെന്ന വിശ്വാസത്തോടെ ഞാൻ കഴിയുന്നു, പ്രാർത്ഥനയോടെ. പിന്നൊരു കാര്യം, ചെറിയ മോള് വയനാട് മിംസിൽ നേഴ്സായിട്ട് ജോയിൻ ചെയ്യുകയും ചെയ്തു. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഭഗവാൻ വരുന്നത് ഏത് രൂപത്തിലാവാം. നമ്മുടെ ജാതിയും മതമൊന്നുമല്ല പ്രശ്നം. നമ്മൾ മനുഷ്യരെ നമ്മൾ ഈശ്വര സങ്കല്പങ്ങളായിട്ട് കാണുക എന്നുള്ളതാണ്. നല്ല നല്ല മനുഷ്യരെ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷരാവുന്ന, ഇവിടെ ആ പ്രൊഫസറുടെ രൂപത്തിൽ ഈ കുട്ടികളുടെ ജീവിതത്തിലേക്ക് അദ്ദേഹവും കടന്നു വന്നു. എന്താ കഥ അല്ലേ? അപ്പോൾ എല്ലാവരും എല്ലാവരിലേക്ക് എത്തിക്കുക. ജോയിൻ ബട്ടണിലൂടെ, യൂട്യൂബ് ജോയിൻ ബട്ടണിലൂടെ വന്നു കഴിഞ്ഞാൽ വാട്സപ്പ് ഗ്രൂപ്പിൽ കയറാം. പിന്നെ ഫേസ്ബുക്കിലുള്ളവർക്ക് നമ്പറിലൂടെ മെസ്സേജ് അയക്കണം. പിന്നെ കൃഷ്ണവിഗ്രഹം വേണ്ടവർക്ക് യൂട്യൂബിൽ വന്നാൽ വാങ്ങുകയും ചെയ്യാം. ഹരേ കൃഷ്ണ.